ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ നടൻ മോഹൻലാലിനെ ആദരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച മലയാളം വാനോളം ലാൽസലാം എന്ന പരിപാടി കേരള രാഷ്ട്രീയത്തിലും സാംസ്കാരിക ലോകത്തും വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഒരു കലാകാരനെ ആദരിക്കുന്ന ചടങ്ങ് എന്നതിലുപരി ഭരണകക്ഷിയായ സി പി എമ്മിന്റെ ഒരു പൊതുജന സമ്പർക്ക പരിപാടിയായും രാഷ്ട്രീയവൽക്കരണ ശ്രമമായും ഇതിനെ മാറ്റിയെന്നാണ് പ്രതിപക്ഷവും സിനിമാ രംഗത്തെ ചില വ്യക്തികളും ആരോപിക്കുന്നത്. പരിപാടിയുടെ പേര് മുതൽ വേദിയിലെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യം വരെ ഈ വിമർശനങ്ങൾക്ക് ആക്കം കൂട്ടി. പരിപാടിക്ക് ലാൽ സലാം എന്ന് പേരിട്ടതിനെതിരെയാണ് സിനിമാ നടനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ജയൻ ചേർത്തല തുറന്ന വിമർശനം ഉന്നയിച്ചത്. ലാൽ സലാം എന്ന വാക്ക് പൊതുവെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അഭിവാദ്യമായി ഉപയോഗിക്കുന്ന പദമാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ പേരിനോട് ചേർന്ന് ഈ പദം ഉപയോഗിച്ചത് പാർട്ടിയുടെ തത്വങ്ങളുമായി പരിപാടിയെ ബന്ധിപ്പിക്കാനുള്ള അതിബുദ്ധിയാണെന്നാണ് ജയൻ ചേർത്തലയുടെ വിമർശനം. കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിനു ശേഷം ഇന്ത്യയുടെ സാംസ്കാരിക കാഴ്ചപ്പാടുകൾക്ക് മാറ്റം സംഭവിച്ചുവെന്നും കലയെയും കലാകാരന്മാരെയും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന പ്രവണത ശക്തമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ സിനിമാ താരങ്ങളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതും ഇതേ രാഷ്ട്രീയ താൽപര്യത്തിന്റെ ഭാഗമാണെന്ന് ജയൻ ചേർത്തല നിരീക്ഷിക്കുന്നു. മുൻകാലങ്ങളിൽ കലയെയും കലാകാരന്മാരെയും ചേർത്ത് പിടിച്ചിരുന്ന പ്രസ്ഥാനങ്ങൾ പോലും ഇത്ര ശക്തമായി രാഷ്ട്രീയ അജണ്ടകൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്തിരുന്നില്ലെന്നും ഈ മാറ്റം ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന ശേഷമാണ് ശക്തമായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന ആദരിക്കൽ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മോഹൻലാലിന് ശില്പവും പ്രഭാവർമ്മ രചിച്ച കാവ്യപത്രവും നൽകി ആദരിച്ചു. എന്നാൽ ഈ ചടങ്ങിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യം വലിയ വിവാദങ്ങൾക്കാണ് കാരണമായത്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ നൽകിയ വാർത്താക്കുറിപ്പിലോ പരിപാടിയുടെ ഔദ്യോഗിക പോസ്റ്ററുകളിലോ ക്ഷണക്കത്തിലോ എം വി ഗോവിന്ദന്റെ പേരില്ലായിരുന്നു. ഒരു ഔദ്യോഗിക ക്ഷണവുമില്ലാതെ മന്ത്രിമാർക്കൊപ്പം അദ്ദേഹം വേദിയിൽ സജീവ സാന്നിധ്യമായി ഉണ്ടായിരുന്നു. ഒരു സർക്കാർ പരിപാടിയിൽ പാർട്ടി സെക്രട്ടറി പങ്കെടുത്തതിന്റെ ഔചിത്യം ചോദ്യം ചെയ്യപ്പെട്ടു. പാർട്ടി സെക്രട്ടറി എന്ന നിലയിലാണെങ്കിൽ പ്രതിപക്ഷത്തെ കെ പി സി സി അധ്യക്ഷനെയും ചടങ്ങിലേക്ക് ക്ഷണിക്കേണ്ടതായിരുന്നു. M V Govindan M L A എന്ന നിലയിലും ചടങ്ങിൽ പങ്കെടുക്കാൻ യോഗ്യനല്ല. കാരണം അദ്ദേഹം കണ്ണൂരിലെ തളിപ്പറമ്പ് മണ്ഡലത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. എന്നാൽ ചടങ്ങിൽ നന്ദി പറഞ്ഞ K S F D C chairman K Madhu M V ഗോവിന്ദന്റെ പേര് പ്രത്യേകമായി പരാമർശിച്ചു. ഇതിനു പുറമെ വേദിയിലെ അലങ്കാരങ്ങളിലും വലിയ വിമർശനം ഉയർന്നു. മോഹൻലാലിന്റേതിനേക്കാൾ വലിയ ചിത്രമായിരുന്നു മുഖ്യമന്ത്രിയുടേത് പ്രദർശിപ്പിച്ചത്. ഒരു കലാകാരന്റെ നേട്ടത്തെ ആഘോഷിക്കുന്ന ചടങ്ങിനെ മുഖ്യമന്ത്രിയുടെ വ്യക്തിഗത പ്രൊമോഷനായി മാറ്റാനുള്ള ശ്രമമായും ഇത് വ്യാഖ്യാനിക്കപ്പെട്ടു. ഈ സംഭവങ്ങളെയെല്ലാം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാക്കളും കോൺഗ്രസ് പ്രവർത്തകരും സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വേദികളിലും രംഗത്തെത്തി.
A I C C general secretary K C Venugopal പരിപാടിയെ രൂക്ഷമായി വിമർശിച്ചു. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവിനെ ആദരിക്കുന്ന ചടങ്ങ് സംസ്ഥാന സർക്കാരിന്റെ തെരഞ്ഞെടുപ്പിനായുള്ള പി ആർ പരിപാടിയാക്കി മാറ്റി എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അതേസമയം മോഹൻലാൽ പങ്കെടുത്ത പരിപാടി വിവാദമാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് നേതാവായ വീണ നായർ ഫേസ്ബുക്കിൽ കുറിച്ച വിമർശനം ഏറെ ശ്രദ്ധേയമായി. പരിപാടിയുടെ പേര് ലാൽ സലാം എന്ന് വെച്ചതിനെ അവർ ക്ഷമിച്ചെങ്കിലും ലാലേട്ടന്റെ അനുമോദന പരിപാടി പാർട്ടി പരിപാടിയാക്കി മാറ്റിയതിനെ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് അവർ തീർത്തും പറഞ്ഞു. പാർട്ടി സെക്രട്ടറിക്ക് ഈ പരിപാടിയിൽ എന്ത് കാര്യമാണ് ഉള്ളതെന്നും അവർ ചോദ്യമുയർത്തി. ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാലിനെ പോലുള്ളവരും ഫേസ്ബുക്കിലൂടെ വിമർശനം അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ, സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ ഈ ചടങ്ങിൽ പങ്കെടുത്തു. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, തിരുവനന്തപുരം എം പിമാരായ ശശി തരൂർ, അടൂർ പ്രകാശ് എന്നിവർക്ക് ക്ഷണമുണ്ടായിട്ടും അവർ പങ്കെടുത്തിരുന്നില്ല. കലാകാരന്മാരെ ആദരിക്കാനുള്ള ഒരു നല്ല നീക്കത്തെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി ഉപയോഗിച്ചതാണ് ഈ വിമർശനങ്ങൾക്കെല്ലാം വഴിതെളിച്ചതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.